വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. ഗൈസ്, ഞാനുണ്ടല്ലോ ഒന്ന് ഷേവ് ചെയ്യാൻ പോകട്ടോ. എനിക്കിന്ന് പ്രോഗ്രാമുണ്ട് നൈറ്റിൽ. അപ്പോൾ ഒന്ന് ഷേവ് ചെയ്യണം. എവിടത്തേക്കാ പോകുന്നറിയാം? എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ നാടിൻ്റെ എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് ഒരു പുല്ലാനിയുടെ, ആ ഇല്ല, നെരിയമ്പുറം ഇനവാട് ഒരു barber ഷോപ്പുണ്ട്. വ്യത്യസ്തനാണ് ഗൈസ്, വ്യത്യസ്തൻ. ഓക്കെ, അപ്പോൾ അവിടത്തേക്കാണ് നിന്ന് പോകുന്നിട്ടോ. ഞാൻ അവിടെ നിന്ന് തന്നെയാണ് ഷേവ് ചെയ്യൽ കേട്ടോ. ഷേവ് ചെയ്യലും മുടി ഒരിക്കലെല്ലാം ഇപ്പോൾ കുറച്ചായിട്ട് അവിടെ നിന്ന് തന്നെയാണ്. മുടി ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, എനിക്ക് ഷേവ് ചെയ്യണം. അയാളാണെങ്കിൽ ഭയങ്കര ബിസി മാൻ, ബിസി. അപ്പോൾ ഒന്ന് ഷേവ് ചെയ്യട്ടെ പറ്റി. വ്യത്യസ്തനാമൊരു വാ. Light off. വാവ്, ആരാന്ന് ആരാ? എൻ്റെ ചെരുപ്പ് തപ്പി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് എങ്ങനെയായിന്നറിയാം? പൊടി മാറിയിട്ട്, പൊടി മാറിയിട്ട്. ആരാ എടുക്കട്ടെ, പോവാം ഗൈസ്, പോകാം. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും അമ്മോളെ തിരിച്ചറിഞ്ഞില്ല. ആരാന്നേ? ആ, ഈ പാത്രം വെക്കാൻ വരുന്ന സ്ത്രീ പെണ്ണുങ്ങ.
ചേച്ചി നമ്മളെ നോക്ക്.
ആ ചേച്ചി, ആ പോവാം ഗൈസ്. ഗൈസ് എത്തി ഗൈസ്. ആ, ഇയാൾ കൂട്ടിയിട്ട് പോയാ. അയ്യോ, യാരത് കേറുന്നിടത്തന്നെ വെച്ചിന്. എടുക്കട്ടെ, എങ്ങോട്ട് പോവോ? ഇല്ല, ഇതാണ് നമ്മ പറഞ്ഞ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
നീ എന്തായിരുന്നു ഷൂട്ടിങ് എടുക്കുന്നില്ല?
ബാ, ഫുൾ ഷൂട്ടിങ് തന്നെ ഗൈസ്. ഇതിനുള്ള ഫുൾ ഇരുട്ടാന്നല്ല.
ലൈറ്റിട്ടാ
എനി ലൈറ്റ് ഉണ്ടോ?
ഉണ്ട്.
ഇതല്ലേ സീലിംഗ് ലൈറ്റ് ഇടും മലയാളി.
എന്താ പറയുക,
പിന്നെ ഇന്ന് നൈറ്റ് ഞാൻ പറഞ്ഞില്ലേ പ്രോഗ്രാം ഉണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാട്ടാ, ഇതിൽ വേണ്ട. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ എനക്ക് ഷേവ് ചെയ്യുന്നു, എൻ്റെ ഷേവ് ചെയ്യുന്നു, പിന്നെ എൻ്റെ മോന്തയും കാണാം, ഇദ്ദേഹത്തിൻ്റെ മോന്തയും കാണാം. അത്രയേ ഉള്ളൂ കേട്ടാ, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല.
പക്ഷെ കിഡിലനാക്കി തരും കേട്ടാ. ഞാനവിടെ പരിപാടി ഉണ്ടെങ്കിൽ ഇയാളത്തെ അടുത്ത്, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പുളിയാക്കി തരും.
കിട്ടില്ല.
കിട്ടനാക്കി തരും.
ഇതൊക്കെ.
പിന്നെ ടൈം എടുക്കും കേട്ടോ, നല്ല ടൈം എടുത്ത് മെല്ലെ ചെയ്ത് തരൂലു. അപ്പോൾ ആ ടൈമിന് കണക്കായിട്ടുള്ള സാധനം ഔട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഗൈസ് ഞാൻ ഇവിടത്തേക്കാണ് ഇപ്പോൾ കുറേ ആയിട്ട് വരുന്നത്. നമ്മളെ ഇക്ക ഇക്കോ ഷംസൂക്കാട്ടാ, ഷംസൂക്കാന്ന പേര്.
വാ,
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
നിങ്ങൾ മാസ്കെല്ലാം യൂസ് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോൾ?
മാസ്ക് യൂസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
യൂസ് യൂസ് ചെയ്യണം അല്ലേ?
ആ.
ശരി ശരി. അപ്പോൾ ക്യാമറ കണ്ടിട്ട് കള്ള മാസ്കെല്ലാം ഊരി. വാ ചെയ്യാം നമുക്ക്. ആ
ഓക്കെ, പണിയത്.
ഷേവ് മാത്രം.
ഓക്കെ,
ഇന്ന് പരിപാടി ഉണ്ട് ചെറിയ. ഞാൻ ഉണ്ടല്ലോ നോമ്പിനങ്ങനെ പരിപാടി എടുക്കലില്ല.
വന്നിട്ടാ.
ഈ അടുത്തൊരു പരിപാടി എടുത്തിന്, പിന്നെ ഇന്നൊരു പരിപാടി എടുത്തു. പക്ഷേ അത് ഇയാൾ എടുക്കുന്നുണ്ട് കേട്ടോ പരിപാടി. പക്ഷെ ഞാനങ്ങനെ എടുക്കലില്ല. അങ്ങനെ നോമ്പിനെ അങ്ങനെ പരിപാടി എടുത്തിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം ഒന്ന് രണ്ട് പരിപാടി. പിന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു പരിപാടി എടുത്തിന്. ഏഹ് അതെന്ന് വെച്ചാൽ ഞാൻ മൂന്നാല് മാസം മുമ്പേ, മൂന്ന് മാസം മുമ്പ്, ആ രണ്ട് മൂന്ന് മാസം മുമ്പ് എന്നെ ഏൽപ്പിച്ച പരിപാടിയാണ്. ആ സമയത്ത് എനിക്ക് നോമ്പിൻ്റെ മാസം ഏതാണെന്ന് ഓർമ്മയില്ല. അപ്പോൾ പക്ഷേ അപ്പോൾ ഇന്ന ഡേറ്റിന് ഫ്രീ ഉണ്ടോ? അപ്പം ആ ഫ്രീ ആണ് നോക്കിയിട്ട് ആ ഞാൻ ആ ഡേറ്റ് ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എന്നെ അങ്ങനെ ആ പരിപാടി കിട്ടും. പിന്നെ എടുത്തതിനാ പിന്നെ നമ്മൾ പ്രോഗ്രാം എന്തായാലും ചെയ്യണം. നമ്മളെ പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്നുണ്ടല്ലോ ആൾക്കാർ. അല്ലേ ശംസുഖ?
അത് ഇതാരോടാ
ആ അല്ല പിന്നെ ആ അപ്പോൾ
കളി? നമ്മളോടല്ലേ?
വ്യത്യസ്തനാമൊരു ഇന്നിനി അകയെ എൻ്റെ വായിലുണ്ടാവില്ല കേട്ടാ.
ഇതന്നെ ഉണ്ടത്.
ബാർബറം ബാലനേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
നീ അല്ല, നീ എന്നെ കൂടി.
തുടങ്ങിക്കോ. ഫൂ ഗുയിസ്, ഇവിടെ എന്തോ ഒരു സാധനം പൊന്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാ? കാണുന്നുണ്ടോ ക്യാമറയിൽ? ഇതാ ഇവിടെ ഇവിടെ, സോറി കേസ്, ഇവിടെ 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 മരത്തരോ ആടന് ബ്ലേഡ് ഇട്ട് വലിച്ചിട്ട് പോലല്ല, പൊട്ടിയേക്കല്ലേ?
അവ ഇല്ല, അത് കഴിഞ്ഞ പ്രാവശ്യമില്ലേ ഇതിൽ പൊട്ടിയിട്ടല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, ഷുവർ ഗുയിസ്. ചൂട് എന്നെല്ലാം പറഞ്ഞാൽ അപാര ചൂടാട്ടോ, ഭയങ്കര ചൂടാണ്. ഇദ്ദേഹം എ സി ഇട്ടുകൊണ്ട് ഇതാ അങ്ങോട്ടുള്ളിൽ എ സി ഉണ്ട് കേട്ടോ, കാണൂല. എ സിനെ കർട്ടൻ വെച്ച് മറിച്ചിട്ടേ ഇല്ലേ? ആ കർട്ടൻ വെച്ച് മറിച്ചിട്ടേ ഇല്ലേ? എ സിയും കൂടി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ നിൽക്കാൻ കഴിയില്ല കേട്ടാ, ഭയങ്കര ചൂടാണ്. ഞാൻ ആലോചിക്കുന്ന ഈടെ ഇങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? നിങ്ങൾ കോയമ്പത്തൂർ പോയിനാ നിൽക്കട്ടോ? ഇല്ല അല്ലേ? ചെന്നൈ പോയിനാ?
ഞാനെവിടെ പോയില്ല.
അതിനും പോയിട്ടില്ല. അയ്യാ ഇവർ വീട് ഷോപ്പ്, ആ കടാ ഷോപ്പ് കടാ ഷോപ്പ് കടാ ഷോപ്പ്.
ഞാൻ നീ എന്നെയും കൂടി കട ഷോപ്പ്
അപ്പം അങ്ങനെയാണ് ഗൈസ്. പക്ഷെ ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ചൂട് കൊണ്ടുണ്ടല്ലോ പൊരിന്ന് വെയിലത്തല്ല. ഞാൻ പറഞ്ഞില്ലേ റോഡിന് മുകളിലൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടല്ലോ.
ആ പ്ലേറ്റ്.
Omelette omelette.
എനക്ക് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ട്. രണ്ട് മുട്ട വാങ്ങിയിട്ട് നമ്മുടെ വീടിൻ്റെ മുമ്പിലെ റോഡില്ലേ, റോഡിലൊന്ന് പൊട്ടിച്ച് വയ്ക്കാൻ പെട്ടെന്നാവും അല്ലേ?
ആടെ പെട്ടെന്ന് ശരിയായിക്കോളും.
ഒന്നാമത് കൈപ്പാടിൻ്റെ സൈഡല്ലേ, കണ്ടത്തിൻ്റെ സൈഡല്ലേ. ആ റോഡുമാർ രണ്ട് മുട്ട എടുത്ത് പൊട്ടിക്കാൻ വയ്ക്കാൻ ഓംലെറ്റ് റെഡി. എന്തായാലും ആവൂലേ, അമ്മാതിരി ചൂടല്ലേ അല്ലേ? റോഡെല്ലാം പതക്കിയെന്ന്. ആ
ആളില്ലേ പിന്നെ ചൂടായിട്ട് പുറത്തിറങ്ങി
ചൂടായിട്ട് ആൾ കുറവാന്നല്ലേ മാർക്കറ്റെല്ലാം. ആ എങ്ങനെ ഇറങ്ങല് ചൂട്ടിന്?
ആരും ഇറങ്ങൂല. ഇനി രാത്രിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ
രാത്രിയാണ് കേട്ടോ പഴയങ്ങളിലെല്ലാം ആൾക്കാർ ഷോപ്പിങ്ങിന്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ഇതല്ലേ, ആ പെരുന്നാളിൻ്റെ തിരക്ക് തുടങ്ങിയില്ലേ?
രാത്രി രാത്രി
ഞാൻ നോമ്പ് പതിനഞ്ച് മുതൽ പെരുന്നാളിന് ആൾക്കാർ ഇറങ്ങി തുടങ്ങും. അപ്പോൾ രാത്രിയാണ് ആൾക്കാർ ഇറങ്ങുന്നത്. പകലൊന്ന് ഈ സമയത്ത് ആളുണ്ടായി ഇല്ലയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ രാത്രി ഇറങ്ങുമ്പോൾ പറഞ്ഞൊരു സുഖമല്ലേ, കുറച്ച് ചെറിയ ചൂട് കുറയും, ചെറിയൊരു തണുപ്പ് എന്നൊന്നും പറയാനില്ല, തണുപ്പൊന്നുമില്ല.
തണുപ്പൊന്നും പറയാനില്ല, ചൂട് പിന്നെ പുറത്തിറങ്ങിയാൽ പിന്നെ പുറത്തിറങ്ങിയാലുള്ളൊരു ഇത് മാത്രം.
പിന്നെ പറഞ്ഞാൽ പിന്നെ അത് കളവായി പോകും. ആ രാത്രി ആ സുഖം തോന്നട്ടാ പർച്ചേസല്ലോ. ഇപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നു രാത്രി ആൾക്കാരുണ്ട്. ഗോയിസ് ഏകദേശം കഴിഞ്ഞു, shaving ഏകദേശം കഴിഞ്ഞട്ടാ. ഞാൻ പിന്നെ എന്തിട്ടാ അറിയാം കൂടുതൽ വർത്താനം പറയാൻ.
ബ്ലേഡ് വെക്കുമ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു തല ഇങ്ങനെ ഇങ്ങനെയെല്ലാം ആവും. ആ
ആ അതാ പറഞ്ഞേ, ബ്ലേഡ് വെക്കുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഫേസിൽ നിന്ന് സ്കിൻ അനങ്ങൂലേ, അങ്ങനെയല്ലേ? ആ സ്കിൻ അനങ്ങുമ്പോൾ പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ മെഷീൻ വെക്കുമ്പോൾ വലിയ കുഴപ്പമില്ല കുഴപ്പമില്ല.
മെഷീൻ വെക്കുമ്പോൾ പ്രശ്നം.
അതുകൊണ്ടാണ് ഞാൻ ഈ ഫോണാക്കിയത് കേട്ടോ. കാരണം ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാൽ നമ്മളെ സമയം അങ്ങനെയാണ്. ഏ അല്ലേ, പണി കിട്ടിയില്ലെങ്കിൽ ചെറുങ്ങനെ ഒന്ന് ബ്ലേഡൊന്ന് കൊണ്ടാൽ പണി കിട്ടും. വേണ്ടപ്പാ, റിസ്ക് നിൽക്കുന്നില്ല.
ഏതായാലും കഴിഞ്ഞിട്ടാണ്.
ഏതായാലും നമുക്ക് കഴിഞ്ഞിട്ട് കാണാം. ഏതായാലും കഴിഞ്ഞ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഒരു മസാജ് ഉണ്ട് മക്കളെ, ഫേസ് ഒന്ന് മസാജ് ചെയ്ത് തരും. ഞാൻ അതാണ് കാത്തേക്കുന്നത്,
അതാണ് മോനെ കാണണ്ടേ.
അതാണ് കാണണ്ടേ. അത് ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം. കാണും മുടിയെല്ലാം കണ്ണിലേക്ക്.
ഇത് നോമ്പ് സ്പെഷ്യലാ വീഡിയോ.
ഒന്നും മുണ്ടൂല, മുണ്ടിക്കാൻ എന്നെ മൂക്ക് പോവും. ആ ഒന്നും മുണ്ടൂല. നിങ്ങ എന്തെല്ലോ ചോദിക്കാനോട് എനക്കറിയാം. എന്നെ മൂക്ക് ആ ശ്വാസം വിട്ട്. നമ്മളെ ഷംസുഖാൻ്റെ ഈ barber ഷോപ്പ് ബ്യൂട്ടി പാർലർ ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. കാണേണ്ട സംഭവമുണ്ട്.
ദുബായിലുള്ള കടയും കൂടി കാണിച്ചു തരാമായിരുന്നു.
ഗോയ്സ് പണി കഴിഞ്ഞ് പൗഡർ ഇട്ടിരുന്നുണ്ട്.
ഓർഡറല്ല, ഒരു മെഷീൻ ഉണ്ടാറുണ്ട്.
അതിന് അല്ല ആ അതുണ്ടത്ര അല്ലേ പൗഡർ ഇട്ടിട്ടാ മെഷീനൊന്നില്ലേ?
ആ ആ പിന്നെ ആരെങ്കിലും പിടിച്ചു കൊടുക്കും.
ആ ഒരു മെഷീനും തന്നെ ഉണ്ട്. ആ മെഷീനും കൊണ്ട് വന്നിട്ടെ. ഇതെന്തെന്ന് മെഷീൻ? ഈ റോഡ് താറയുമ്പോൾ അമർത്തുന്ന സാധനമില്ലേ, അതുപോലെ ഉണ്ട് സാധനം.
അതന്നെ അതന്നെ മുറി മുറിയാണ്ട് ചെയ്യുക.
ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ രോമെല്ലാം പോവും.
ചോര കാണണ്ട,
ആ മുറിയാണ്ട് ചെയ്യാം അല്ലേ, ചെറിയ ചെറിയ രോമെല്ലാം മുറിയാണ്ട് പോവും.
ചോര ചോര കാണാണ്ട് പോകും.
ചോരയൊന്നും വരില്ല. എവിടെ ഇങ്ങനെ ഡാമേജ് അങ്ങനത്തെ ഒന്നും ആവില്ല. ഇങ്ങനെ ആ ചെറിയ ചെറിയ രോമെല്ലാം പോയി നല്ല സ്മൂത്താവും സാധനം.
അത് വേറെ സാധനം അല്ലേ? ആ
മേലോട്ടുള്ള രോമം, പൂച്ചരോമം.
പൂച്ച രോമെല്ലാം പോവും. അത് പൂച്ചൻ്റെ രോമം കണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നത് നിങ്ങളെ. ഓ നിങ്ങൾ എൻ്റെ പുറം ഇതിന് വരുന്നോ? തവല
തല തവലക്ക.
തവല തവല. ആ എൻ്റെ തവല ഈ ഇദ്ദേഹം കുറച്ച് സമയം ഇവർ എൻ്റെ തല തബലയായി കണ്ടു ഗൈസ്.
ഇത് താമര.
പൊളിച്ചിട്ടില്ലാന്നേ ഇല്ലൂ. ആ എന്ത് തണുപ്പ്, എന്ത് തണുപ്പ്. അയ്യോ അയ്യോ, ഇത് കേണ്ടി വരുമോ? ആരാ ആരാ? നിങ്ങളെ ഞാൻ തബലക്ക് വിളിക്കുന്നുണ്ട് അടുത്ത പരിപാടി ഇതിൽ കേട്ടാ. പൊട്ടനായിരുന്നു ഞാൻ പാട്ട് പാടാനറി. ആ ആ എൻ്റെ ടീ എൻ്റെ ടീഷർട്ട്. ആ ആഹാ,
ടീഷർട്ട് പേക്കോട്ടായിരിക്കാം.
ബേക്കോട്ടന്നെ ബേക്കോട്ടന്നെ. ഒന്ന് മൂക്കിലും ഒന്ന് ചെവിയിലും. ചെവിയിൽ പഞ്ഞി വെക്കുകയാണ് ഗൈസ്. അയ്യാ, ഇത് പയ്യെ എടുക്കാൻ കഴിയണേ.
പോകുമ്പോ വെക്കണ്ടല്ലോ.
ചെവിയിൽ പഞ്ഞി വെച്ചു. ഒരു രണ്ട് പഞ്ഞിയും കൂടെ എൻ്റെ കയ്യിൽ തരുമോ? മൂക്കിൽ വെക്കാനാണ്. എന്ത് സുഖം, എന്ത് സുഖം. ഈ ചൂട്ടിനുണ്ടല്ലോ ഈ എ സിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇരുന്ന് തറവാശ ചെയ്യുമ്പോൾ. ഓ എന്താ ഷാമ്പു ഷാമ്പു സാമ്പു സാമ്പു ഡാൻഡ്രഫിൻ്റെ ഷാമ്പു ഗൈസ്. അങ്ങനെ പഞ്ഞിയെടുത്ത്
ഇത് തന്നെ
ഇനി ഒരു മാസത്തേക്ക് കുളിക്കണ്ടതാ. താരനെ വിട, പൂപ്പനെ വിട. രണ്ടെണ്ണം അധികം എടുത്തോട്ടോ.
ഞാൻ പറഞ്ഞിട്ടാണ് മാമൂലേക്കാണ് എനിക്ക് മനസ്സിലാകുന്നില്ല.
കഴിഞ്ഞ് കഴിഞ്ഞ് ആയില്ലേ? സെറ്റ്. അങ്ങനെ പോവാ. പറ്റാന്നോ?
ആ ശരി, ഓക്കെ.
ശരിയാ. ചുട്ട് പൊള്ളുന്ന വെയില്. നമ്മളെ ചെക്കനിതാ, ചെക്കനെ കുളിപ്പിക്കണം കേട്ടോ. ഫുൾ പൊടിയിലല്ല, ഫുൾ പൊടിയാ കണ്ടോ. ഇതിങ്ങനെ പേര് ഇതാ ഇനു ഈ നു കണ്ടോ. ആടെല്ലാം പോവാട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഷോപ്പ് കേട്ടോ. എന്താ വായിക്കല്? ലൂ ടച്ച്, ലൂ ടച്ച് ബ്രാൻഡ് ബ്യൂട്ടി സലോൺ. Okay, ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇവിടെ വന്നാൽ മതി. ഇതൊരു സ്ഥലം അറിയാം, നമ്മളെ നമ്മുടെ കണ്ണൂർ പഴയങ്ങാടിയിൽ നിന്ന് തലപ്പുറം പോകുന്ന റൂട്ടില്ലേ, അതായത് എരിവരം കഴിഞ്ഞിട്ട് പുല്ലാനട കഴിഞ്ഞ് നമ്മുടെ നെരുമ്പ്രത്തുണ്ടോ, അതിന് മുമ്പ് പുല്ലാനടൻ്റെയും നെരുമ്പ്രത്തിൻ്റെയും ഉള്ളിൽ ആ ഷോപ്പ് ഇതാ. എന്നാ എഴുതി വെച്ചിനി barber ഷോപ്പ് എട്ട് മുപ്പത് എ എം ടു ആറ് പി എം. ഇപ്പോൾ ആറ് മണി വരെ ഉള്ളൂ. പെരുന്നാളിനെ അടുപ്പിച്ചെല്ലാം രാത്രി ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോയിലുള്ളവർ വാട്ടോ കേട്ടോ, അടിപൊളിയാണ്. പോന്നാ. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല, തലവടിക്കുന്നോർക്ക് തലവനാം ബാലൻ, തലവടിക്കുന്നോർക്ക് തലവനാം ബാലൻ. അപ്പോൾ നെക്സ്റ്റ് കാണാം കേട്ടോ. Bye bye.